ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 834-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ഗലാത്യർ 5-ാം അധ്യായം 16-ാമത്തെ തിരുവചനമാണ്. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഓരോ വിശ്വാസിയും ആത്മാവിനെ അനുസരിച്ച് ജീവിക്കേണ്ടവരാണ്. ആത്മാവ് എന്നാൽ അത് ദൈവാത്മാവാണ്. ഈ ആത്മാവ് വിശ്വാസികൾക്ക് ക്രിസ്തുവിൽ ആത്മീയ ജീവിതം നയിക്കുവാനുള്ളതായ ശക്തി നൽകുന്നു. പാപസ്വഭാവം നമ്മളെല്ലാവരിലുമുണ്ട്, അതിൻ്റെ മോഹങ്ങളും നമ്മളിലുണ്ട് എന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളിലുള്ള ഈ ജഡാഭിലാഷങ്ങളെ തോൽപ്പിക്കുവാൻ, അതിനെ കീഴടക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും ദൈവാത്മാവിനാൽ നയിക്കപ്പെടേണ്ടതും ആവശ്യമാണ്. വലിയ നോമ്പിന്റെ അഞ്ചാമത്തെ ആഴ്ചയിലാണല്ലോ പ്രിയമുള്ളവരെ നമ്മളൊക്കെയും ആയിരിക്കുന്നത്. ഇതുവരെയും നമ്മൾ നോറ്റതായ നോമ്പ് ഇത്തരത്തിലുള്ള ഒരു ആത്മീയ നേട്ടത്തിലേക്ക് നമ്മെ നയിച്ചിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കണം. നോമ്പിന്റെ ദിവസങ്ങളിൽ നാം നടത്തുന്നതായ പ്രാർത്ഥനകളും നമ്മുടെ ഉപവാസങ്ങളുമൊക്കെ ആത്മീയമായി ഉണർവേകുന്നതും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു ഉണ്ടാകുന്നതുമൊക്കെ ആയിത്തീരുവാനായിട്ട് മുഖാന്തരമാകണം. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, ഞങ്ങളിലുള്ളതായ സകല ജഡാഭിലാഷങ്ങളെയും കീഴടക്കുവാനും ആത്മാവിൽ നിറഞ്ഞ് ക്രിസ്തീയ ജീവിതം നയിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.